sreekandapuram ത്ത് നടന്നുവരുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന കാർഷിക സെമിനാറിൽ കാർഷിക പ്രശ്നോത്തരി സംഘടിപ്പിച്ചു. കാർഷിക ലേഖകൻ മലപ്പട്ടം പ്രഭാകരൻ പ്രശ്നോത്തരി അവതരണം നടത്തി. ഇരിക്കൂർ അഗ്രിഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന കാർഷിക സെമിനാറിൽ ഇരിക്കൂർ ബ്ലോക്ക് പരിധിയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കാർഷിക പ്രശ്നോത്തരി സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 5 വരെ നടക്കുന്ന അഗ്രിഫെസ്റ്റിൽ എല്ലാ ദിവസങ്ങളിലും രാവിലെ 10:30 മുതൽ വിവിധ വിഷയങ്ങളിൽ കാർഷിക സെമിനാറുകൾ നടന്നുവരികയാണ്. ഞായറാഴ്ച നടന്ന കാർഷിക പ്രശ്നോത്തരിയിൽ കാർഷിക ലേഖകൻ മലപ്പട്ടം പ്രഭാകരൻ കാർഷിക പ്രശ്നോത്തരി അവതരണം നടത്തി. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ MV ഓമന അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രേഖ KJ സ്വാഗതം പറഞ്ഞു. sreekandapuram കൃഷി ഓഫീസർ ശ്രീധരൻ K, Eruvessi assistant കൃഷി ഓഫീസർ KV Ashok Kumar, Eruvessi കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് ഉദയൻ E എന്നിവർ പങ്കെടുത്തു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ചേർന്നാണ് sreekandapuram PK ഗ്രൗണ്ടിൽ 11 ദിവസക്കാലം നീണ്ടുനിൽക്കുന്ന അഗ്രിഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്.
എന്തിനാന്ന് പറഞ്ഞാൽ ചോദ്യത്തിന് ഉത്തരം മാത്രം പോരല്ലോ. അങ്ങനെ വിത്ത് കണ്ടപ്പോഴാണ് നമ്മുടെ ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിലൊക്കെ തന്നെ ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അവിടെയൊക്കെ തന്നെ ശാസ്ത്രജ്ഞന്മാർ, അതുപോലെ ഇന്ത്യയിൽ ശാസ്ത്രജ്ഞന്മാരൊക്കെ തന്നെ ഗവേഷണം നടത്തിയിട്ടാണ് തൈലാൻ 3 എന്ന് പറയുന്ന ഒരു പുതിയ ഉൽപ്പന്നം, രണ്ട് ഇനങ്ങൾ തമ്മിൽ, വ്യത്യസ്ത ഗുണങ്ങളുള്ള രണ്ട് ഇനങ്ങൾ തമ്മിൽ സങ്കരണം ചെയ്തിട്ടാണ് തൈലാൻ 3 എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം ഉണ്ടാക്കിയത്. പക്ഷെ അത് വേണ്ടത്ര വിജയിച്ചില്ല. ഉൽപ്പാദനം വമ്പിച്ചതുണ്ടായി, പക്ഷെ അതിന്റെ ചോറ് തിന്നാൻ പറ്റില്ല. എന്താണ് പശപ്പച്ചേരി എന്ന് പറയുന്നില്ല എന്ന പോലെ പോയി ഒരു കയപ്രസ് അടിക്കും. ആ നിലയിലേക്ക് തൈലാൻ 3 പോയി. പിന്നീട് ഗവേഷണം നടത്തിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന IR8 അന്ന് അത് കിട്ടാനില്ല. അങ്ങനെയുള്ള കുറേ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ വിവിധ ഗവേഷണ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ചു. അതുപോലെ തന്നെ അത് പരിചരിക്കുന്നതിനാവശ്യമായിട്ടുള്ള രാസവളങ്ങൾ, രാസകീടനാശിനികൾ, ഇതൊക്കെ തന്നെ പുതുതായി രംഗത്തിറങ്ങിയത് ഈ ഹരിത വിപ്ലവ കാലത്താണ് അതിൻ്റെ ഊർജ്ജസ്വലതയിലെത്തിയത്. അങ്ങനെ പുതിയ വിത്ത്, കൂടുതൽ ഉൽപാദനം തരുന്നത്, ശാസ്ത്രീയമായ കൃഷിമുറ, ഇങ്ങനെ വളപ്രയോഗം, ഇതെല്ലാം നടത്തി, കീടരോഗ നിയന്ത്രണം ഇതെല്ലാം നടത്തിയിട്ടാണ് ഹരിത വിപ്ലവം. ഒരു പ്രത്യേക പദ്ധതി തന്നെയുണ്ട്. അത് ഞാൻ ചോദിച്ചു വരുന്നത്, ഇന്ത്യയിൽ ഈ ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞന്റെ പേര് എന്താണെന്ന് എനിക്കറിയുള്ളൂ. പക്ഷേ